പഠനത്തിന് മുമ്പ് തന്നെ ഞങ്ങൾ പ്രയോറിറ്റി കൊടുക്കുന്നത് പ്രാർത്ഥനയ്ക്കാണ്. പ്രാർത്ഥിച്ച് തുടങ്ങിയിട്ടാണ് ഞങ്ങൾ പഠിക്കാനൊക്കെ ഇരിക്കുന്നത്.
മക്കളാണ് ഞങ്ങളുടെ സമ്പത്തെന്ന് പറയുമ്പോഴും സമ്പത്തിനൊപ്പം തന്നെ ഞങ്ങൾക്ക് ആവശ്യമുള്ള സമ്പത്തെല്ലാം ദൈവം അതിനോട് കൂട്ടി കൂട്ടിച്ചേർന്ന് തന്നു.
വിവാഹ കൂദാശ പരികർമ്മം ചെയ്ത് കഴിഞ്ഞാൽ അന്നേരം തന്നെ പെട്ടെന്ന് അടുത്ത് ഏറ്റവും അടുത്ത് തന്നെ മക്കൾക്ക് ജന്മം നൽകുക.
അപ്പോൾ എല്ലാം ഈ പെൺപിള്ളേരുണ്ടായപ്പം ഈ പെൺപിള്ളേരെ എന്ത് ചെയ്യുമെന്നായിരുന്നു അന്ന് അനിയന്മാരുടെയൊക്കെ ചോദ്യം.
ഏറ്റവും ഈ മലയുടെ മണ്ടയ്ക്കെന്ന് ഞങ്ങൾ ഓരോ ആളെ തന്നപ്പം അവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ താഴെ ഇറങ്ങി, അടുത്തയാളെ വന്നപ്പം അവിടുന്ന് വീണ്ടും താഴെ ഇറങ്ങി.
സ്നേഹമുള്ളവരെ, Goodness tv ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായ സന്തോഷ് രമ്യ ദമ്പതികളുടെ ഭവനത്തിൻ്റെ സമീപത്താണ്. ഇതുവരെ ചാനലുകൾക്ക് വെളിപ്പെടുത്താത്ത വെളിപ്പെടുത്തലുമായി സന്തോഷിൻ്റെ ഭവനം നമ്മളോട് ചേരുകയാണ്. ആ സന്തോഷകരമായ നിമിഷങ്ങളിലേക്ക്, മുഹൂർത്തങ്ങളിലേക്ക്, ആ വ്യത്യസ്തമായ സാഹചര്യങ്ങളിലേക്ക് ഓരോരുത്തരെയും ഒത്തിരി സ്നേഹത്തോടെ ഞങ്ങൾ ക്ഷണിക്കുന്നു. സ്നേഹമുള്ളവരെ, പത്ത് മക്കളും മാതാപിതാക്കളും വല്യമ്മച്ചിയും ഒക്കെ ഒരുമിച്ച് ജീവിക്കുന്ന വളരെ സന്തോഷം നിറഞ്ഞ, സന്തോഷത്തിൻ്റെ പേര് സൂചിപ്പി സൂചിപ്പിക്കുന്ന പോലെ തന്നെ സന്തോഷകരമായി ആനന്ദകരമായി ജീവിക്കുന്ന ആ കുടുംബത്തിൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക്, ഒരുപക്ഷെ ഇതുവരെ കണ്ടെത്താൻ സാധിക്കാതിരുന്ന പുതിയ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ എത്തിച്ചേർന്നത്. നമുക്ക് അവരെ പരിചയപ്പെടാം, അവരുമായിട്ട് നമുക്ക് സംവാദിക്കാം. എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ, വളരെ സന്തോഷത്തോടെ കൂടെ തന്നെ ഈ ദൈവാനുഗ്രഹം നിറഞ്ഞ ഈ കുടുംബത്തിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. നമുക്ക് അവരുടെ വിശേഷങ്ങളിലേക്ക്, വർത്തമാനങ്ങളിലേക്ക് നമുക്ക് കടന്നു പോകാം. നിങ്ങളുടെ ഈ മുഖം കാണുമ്പോൾ ഈ സന്തോഷം, ചിരിയുള്ള ആ സന്തോഷം പേര് പോലെ തന്നെ നിങ്ങളെല്ലാവരുടെയും മുഖത്ത് ആ നിറഞ്ഞ സന്തോഷം കാണുമ്പോൾ നിങ്ങൾ ആനന്ദത്തോടു കൂടെ ഇവിടെ ജീവിക്കുന്നു, കഴിയുന്നു എന്നുള്ളതിൻ്റെ നേർക്കാഴ്ചയാണ്. അപ്പോൾ സന്തോഷിനോട് ചോദ്യം ചോദിക്കട്ടെ, നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്കറിയാം, നമ്മൾ വിവാഹം കഴിഞ്ഞ് ഇപ്പോൾ ഇന്നത്തെ യുവജനങ്ങളൊക്കെ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞ് അവരാദ്യം തീരുമാനിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് കുട്ടികൾ കുറച്ച് കഴിഞ്ഞ് മതി, നമുക്ക് ജോലിയായിട്ട് മതി, അല്ലെങ്കിൽ നമുക്കൊരു സുസ്ഥിതി ആയിട്ട് മതി നമുക്ക് മക്കൾ എന്നാണ് ഇന്ന് ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ആൾക്കാർ വിചാരിക്കുകയും അവർ സംസാരിക്കുകയും. ദമ്പതികൾ ഒരുപക്ഷെ കല്യാണത്തിന് മുമ്പ് തന്നെ, വിവാഹത്തിന് മുമ്പ് തന്നെ ഈ ഒരു എഗ്രിമെൻറ്റിലായിരിക്കും വിവാഹം നടക്കുന്നത് തന്നെ. പക്ഷേ ഇവിടെ വേറിട്ട് നിങ്ങളിങ്ങനെ ചിന്തിക്കുവാനിടയായ സാഹചര്യം എന്താണെന്ന് സന്തോഷം ഒന്ന് പങ്കുവയ്ക്കാവോ?
ഫസ്റ്റ് നൈറ്റിൽ തന്നെ ഞങ്ങളെടുത്ത തീരുമാനം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ പ്രാർത്ഥിച്ചെടുത്തൊരു തീരുമാനം, ഞങ്ങൾ ഒരുമിച്ച് കൈപിടിച്ച് തോബിത്തിൻ്റെ പുസ്തകം വായിച്ചാണ് ഞങ്ങൾ തുടങ്ങിയത് തന്നെ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കൈപിടിച്ച് പ്രാർത്ഥിച്ചെടുത്ത തീരുമാനം ഞങ്ങൾക്ക് മിനിമം, അതായത് എൻ്റെ കുടുംബത്തിൽ ഞങ്ങൾ അഞ്ച് സഹോദരങ്ങളാണ്. ഞങ്ങൾക്ക് അഞ്ച് മക്കൾ മിനിമം വേണം. ഇവരുടെ വീട്ടിൽ, വൈഫിൻ്റെ വീട്ടിലാണ് മൂന്ന് പേരാണ്. അപ്പോൾ ഞങ്ങൾ അഞ്ച് പേര് വേണം എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഞങ്ങൾ തുടങ്ങിയത്. അതിന് യാതൊരു കാലതാമസവും വരുത്തിയില്ല. തോബിത്തിൻ്റെ പ്രാർത്ഥന ചൊല്ലി ഞങ്ങൾ പ്രാർത്ഥിച്ച് പരസ്പരം ഞങ്ങൾ ആമേൻ പറഞ്ഞാണ് ഫസ്റ്റ് നൈറ്റ് തന്നെ തുടങ്ങിയത്. അപ്പോൾ അന്നെടുത്ത തീരുമാനം തന്നെ അഞ്ചായിരുന്നു. പിന്നെ ഞങ്ങൾ ഈശോ പറഞ്ഞതുപോലെ തന്നെ ഒരിക്കലും നിർത്തില്ല എന്നുള്ളൊരു തീരുമാനത്തിൽ ഓരോ ദിവസം ഓരോ ദിവസം മുന്നോട്ട് പോവുകയായിരുന്നു ചെയ്തത്. ആദ്യത്തെ ആ ഒരു തീരുമാനം അതായിരുന്നു.
അപ്പോൾ ഇങ്ങനെ ആദ്യത്തെ ഫസ്റ്റ് നൈറ്റിൽ തന്നെ സാധാരണ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ വചനം വായിച്ച് ആ ഒരു തീരുമാനത്തിലൂടെ തുടങ്ങാൻ എന്താണ് പ്രചോദനമായി സന്തോഷം കിട്ടിയതെന്ന് പറയാമോ?
Praise the Lord. അപ്പോൾ അതിൽ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഞാൻ വന്ന കാലഘട്ടം തൊണ്ണൂറ്റി ഒൻപത് മുതൽ ഞാൻ തൃശ്ശൂരായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ജീസസ് യൂത്തിൽ നിന്ന് കിട്ടിയ ഒരു ആ ഒരു മുന്നേറ്റത്തിൽ നിന്ന് കിട്ടിയ ഒരു ബോധ്യമാണ് കൂടുതൽ മക്കളുള്ള ആൾക്കാരെ ചേട്ടന്മാരെയും ചേച്ചിമാരെയും പരിചയപ്പെട്ട് ആ ഒരു ബോധ്യത്തിൽ നിന്ന് കിട്ടിയതാണ് കൂടുതൽ മക്കൾ വേണമെന്നുള്ളൊരു ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് അത് തന്നെ പങ്കാളിയോട് സംസാരിച്ചപ്പോൾ, കല്യാണത്തിന് തൊട്ട് മുൻപ് അറേഞ്ച് മാരേജിലാണ് സംസാരിച്ചപ്പോഴും തന്നെ ആളോട് പറഞ്ഞപ്പോഴും ആളതിന് യെസ് പറഞ്ഞു. കാരണം എന്ന് വെച്ചാൽ നേഴ്സാണ്, എന്നിരുന്നാൽ പോലും നാല് പേര് നോർമൽ ഡെലിവറി, അതിന് ശേഷമുള്ളത് ഓരോരുത്തരും സിസേറിയനാണ്. എന്നിരുന്നാലും ഇതിൻ്റെ ഫുൾ റിസ്ക് വന്നത് പങ്കാളിക്കാണ്. അപ്പോൾ ആളതിന് ഓക്കെ പറഞ്ഞതുകൊണ്ടാണ് ഇന്ന് ഇപ്പോൾ പത്തിലെത്തി നിൽക്കുന്നത്.
രമ്യയുടെ ഒരു ചോദ്യം ചോദിച്ചോട്ടെ. കാരണം നമ്മൾ സാധാരണഗതിയിൽ വിവാഹം രമ്യയുടെ ഭവനത്തിൽ മൂന്ന് മക്കളുള്ള കുടുംബത്തിൽ നിന്നാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇങ്ങനെ ജീവിത പങ്കാളി നമുക്ക് അഞ്ച് മക്കൾ വേണം എന്നാദ്യം പറഞ്ഞപ്പോൾ എന്താണ് മനസ്സിൽ തോന്നിയത്?
വിഷമം തോന്നിയെന്ന് വെച്ചാൽ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് എൻ്റെ വീട്ടിൽ ഞങ്ങൾ മൂന്ന് മക്കളാണ്, പപ്പയ്ക്കും മമ്മിക്കും. അപ്പം മൂന്ന് മതി എന്നായിരുന്നു എൻ്റെ എൻ്റെ ഒറ്റയ്ക്കുള്ളൊരു ചിന്ത കല്യാണം ആലോചിക്കുന്നതിന് മുമ്പ്. അപ്പോൾ കല്യാണം ആലോചിച്ച് കഴിഞ്ഞ് ഉറപ്പിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പങ്കാളി ഇങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചപ്പം ഞാൻ ആദ്യം ഒന്നൊരു ചെറിയൊരു വിഷമം, മൂന്ന് മതിയായിരുന്നല്ലോ, അതാണല്ലോ എൻ്റെ ആഗ്രഹം ഞാൻ വിചാരിച്ചായിരുന്നു. പിന്നെ പങ്കാളി പറഞ്ഞ പാടെ ഞാൻ എസ് പറയുകയാണ് ചെയ്തത്. സന്തോഷത്തോടെ സ്വീകരിക്കാൻ പറ്റി.
അപ്പോൾ ഇപ്പോൾ അന്ന് ഒരു ചെറിയൊരു വിഷമത്തോടെ, പക്ഷേ ജീവിത പങ്കാളിയുടെ ഇഷ്ടത്തിന് പൂർണ്ണമായിട്ടും വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പം ഈ ഒരു തീരുമാനത്തോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഇപ്പോൾ ഇത്രയും മക്കളെ സ്വപ്നത്തിൽ വിചാരി ഇപ്പോൾ എനിക്ക് വിചാരിക്കാൻ പോലും പറ്റത്തില്ല. കാരണം അത്രമാത്രം സന്തോഷമാണ് ഈ പത്ത് മക്കളെയും കൂടെ കാണുമ്പോൾ. അവരുടെ ചിരി, കളി, തമാശകളും ചെറിയ കുറുമ്പുകളും ഒക്കെ കാണുമ്പോൾ അവരുടെ മുഖത്തോട്ടൊക്കെ നോക്കുമ്പോഴത്തേക്കും വലിയ സന്തോഷമാണ് ജീവിതത്തിൽ. വേറെ ഒന്നും വേണ്ട നമുക്ക്, ഈ സാമ്പത്തികമൊക്കെ തമ്പുരാൻ തരുന്നുണ്ട് ഓരോ മക്കളുണ്ടാകുമ്പോഴത്തേക്കും. പക്ഷെ അവരുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ ആ ഒരു ലാളിത്യവും ആ ഒരു സന്തോഷം കാണുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ സന്തോഷമാണ്.
അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധേ, യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോനു സ്തുതി. യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോനു സ്തുതി.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ വിവാഹത്തിന് മുമ്പേ ഒരു എഗ്രിമെൻറ്റ് വെക്കും. നമുക്ക് ഒരു രണ്ട് വർഷം, നാല് വർഷം, അഞ്ച് വർഷം കഴിഞ്ഞിട്ട് നമുക്ക് മക്കൾ മതി, അല്ലെങ്കിൽ ഒരു കുട്ടി മതി. ഇന്ന് അത് കുറച്ചും കൂടെ വളർന്നു, ഇനി നമുക്ക് രണ്ടുപേർക്ക് ഒരുമിച്ചങ്ങ് ജീവിച്ചാൽ മതിയെന്ന് പോലുമുള്ള ഒരു കാലഘട്ടത്തിൽ ഈ ഒരു കുടുംബം, കാരണം ഇപ്പോൾ അവർ അവരാ സന്തോഷത്തിൻ്റെ, രമ്യ ആദ്യം ഒരു ചെറിയൊരു മടിയുണ്ടായിരുന്നു. തൻ്റെ കുടുംബത്തിൽ മൂന്ന് പേര്, മൂന്ന് മക്കളാണല്ലോ ഉള്ളത്, ഈ അഞ്ച് മക്കൾ വന്നാൽ എങ്ങനെയായിരിക്കും എന്നൊരു ചെറിയൊരു പരിങ്ങലുണ്ടായിരുന്നെങ്കിലും ജീവിത പങ്കാളിയോട് ചേർന്ന്, അതാണ് യഥാർത്ഥത്തിൽ ജീവിതം പങ്കിടുക എന്ന് പറയുന്നത്. ആ പങ്കാളിയോട് ചേർന്ന് ഒരു ജീവിതമെടുത്ത് ഇപ്പോൾ പത്ത് മക്കളായി തിരിഞ്ഞു നോക്കുമ്പം സന്തോഷമാണെന്ന് പറയുന്ന മക്കൾ. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ലോകത്ത് ഏത് കുടുംബത്തിൽ ഇതുപോലെ ഒരു ആനന്ദത്തിൻ്റെയും ഒരു സന്തോഷത്തിൻ്റെയും ഇടം കണ്ടിട്ട് പറയാൻ സാധിക്കും.
അത് കൂടാതെ ഒരു കാര്യം കൂടെ പറയാനുള്ളത് ഇതാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഈ പത്തിലെത്തി നിൽക്കുമ്പോഴും ഞങ്ങൾക്കറിയാം, ഞങ്ങൾ വന്ന ഈ ഒരു വഴിയിൽ ഞങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹമായത് ഈ മക്കൾ ഓരോരുത്തർ തന്നെയാണ്. കാരണം ഞങ്ങൾക്ക് പറയാൻ പറ്റും, ഈ ഏശയ്യാ നാൽപ്പത്തഞ്ച് പറയുന്നത് പോലെ, ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ ഒടിക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. ഇത് ഒക്കെ എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാകിയത്, ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമായത് ഈ മക്കളെ പ്രതി മാത്രമാണ്. ഓരോരുത്തരെ തരുമ്പോഴും ഇതനുസരിച്ച് ഇപ്പോൾ ആദ്യം ഞങ്ങൾ പറഞ്ഞു, ഏറ്റവും ഈ മലയുടെ മണ്ടയ്ക്കെന്ന് ഞങ്ങൾ ഓരോ ആളെ തന്നപ്പം അവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ താഴെ ഇറങ്ങി, അടുത്തയാളെ വന്നപ്പം അവിടുന്ന് വീണ്ടും താഴെ ഇറങ്ങി. അത് ഞങ്ങളിത് പറയുമ്പോഴും ഞങ്ങൾക്കും അറിയാം, ഈ നാട്ടിലുള്ളവർക്കും അറിയാം, എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം ഞങ്ങളുടെ സ്റ്റാ എവിടെ നിന്നിരുന്ന ഞങ്ങളാണ് ഇന്ന് ഇവിടെ എത്തിയതെന്ന് ചോദിച്ചാൽ ഈ മക്കളെ പ്രതി മാത്രമാണ്. കാരണം ഞങ്ങൾ മക്കളാണ് ഞങ്ങളുടെ സമ്പത്തെന്ന് പറയുമ്പോഴും സമ്പത്തിനൊപ്പം തന്നെ ഞങ്ങൾക്ക് ആവശ്യമുള്ള സമ്പത്തെല്ലാം ദൈവം അതിനോട് കൂട്ടി കൂട്ടിച്ചേർന്ന് തന്നിട്ടുണ്ട്. ഓരോ സമയത്തും ഓരോരുത്തരിലൂടെയും അത് കൃത്യമായി തന്നിട്ടുണ്ട്.
അപ്പോൾ വചനത്തിൽ പറയുന്ന പോലെ മക്കൾ സമ്പത്താണെന്ന് പറയുമ്പം അത് എല്ലാ വശത്തിലും, സാമ്പത്തിക വശത്തിലും തമ്പുരാൻ അത് ചേർത്ത് തന്നിരിക്കുന്നു അല്ലേ?
നൂറ് ശതമാനം നൂറ് ശതമാനം കർത്താവ്
ആത്മീയ തലത്തിലും ഭൗതിക തലത്തിലും എല്ലാം അനുഗ്രഹമായി ചേർത്ത് തന്നിരിക്കുന്നു.
ഞങ്ങൾ ചേർത്ത് തന്നിട്ടുണ്ട്.
ഇത് തന്നെ വലിയൊരു അനുഭവം. മോളെ, മോളുടെ പേരെന്നായിരുന്നു?
എൻ്റെ പേര് അസിൻ തെരേസ്.
അസിൻ തെരേസ്
തെരേസ്.
നാലാമത്തെ ആൾ.
നാലാമത്തെ ആളല്ലേ? അസിൻ തെരേസ്. മോളെത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ആറാം ക്ലാസ്സിൽ.
ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. മോൻ്റെ പേരെന്നാ കൂട്ടാ?
ലിയോട്ടം സെബാസ്റ്റ്യൻ.
Leo Tom Sebastian.
Sebas
എത്ര ക്ലാസ്സിൽ പഠിക്കുന്നത്?
നാല്.
നാലില്. മോൻ്റെ പേരെന്നാ?
Levins Antony.
Evins Evins Antony.
ലെ ആന്റണി.
Levins Antony.
ഞങ്ങൾ ഓരോ മക്കളുണ്ടാവുമ്പോഴും ആ ദിവസം തന്നെ ദൈവം ഞങ്ങൾക്ക് പേര് തന്നിട്ടുണ്ട്. അതായത് ഓരോരുത്തരുടെ പേരും ഞങ്ങൾ നാളത്തേക്ക് വച്ചിട്ടില്ല, അതിനു മുമ്പ് ഞങ്ങൾക്ക് തന്നിട്ടുമില്ല. ഒന്ന്, ഇവരുടെ പേരിനോട് ചേർത്ത് അനുദിന വിശുദ്ധരുടെ പേരുണ്ട്. അതുപോലെ തന്നെ കർത്താവ് പ്രാർത്ഥിച്ചു തന്ന ഓരോ പേരുകളാണ് ഓരോരുത്തർക്കും ആ ദിവസം ഇവരുടെ ബാക്കിയായിട്ട് വന്നിരുന്നത്. അതുകൊണ്ട് എൻ്റെ പേര് ഞാൻ എല്ലാവർക്കും കൊടുത്തിട്ടില്ല. കർത്താവ് തന്ന പേരാണ് നമ്മൾ കൂടുതലായിട്ടും എല്ലാവർക്കും കൊടുത്തേക്കുന്നത്. അത് ഇതുവരെ അങ്ങനെ തന്നെയാണ്.
ഇത് ഇത് തന്നെ വലിയൊരു സാക്ഷ്യമാണ്. യഥാർത്ഥത്തിൽ മക്കളെ ദൈവമാണ് തരുന്നത്. ദൈവം തന്ന മക്കളെ ദൈവം തന്നെ അവർക്ക് നിശ്ചയിച്ച പേര്, അനുദിന വിശുദ്ധരുടെ പേര് ഉൾപ്പെടെ പേര് ചേർത്തെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇത് ഒക്കെ ഇന്നത്തെ കാലത്ത് ഒരു മാമോദിസ പേര് വിളിക്കാനും പറയാനും വിഷമിക്കുന്ന ഈ കാലഘട്ടത്തിൽ സന്തോഷ്, രമ്യ, നിങ്ങളുടെ എടുത്ത ഈ തീരുമാനം ഇതൊരു വളരെ പ്രചോദനാത്മകമാണ്. വിശ്വാസത്തിൽ ജീവിക്കുന്നു എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് മക്കൾക്ക് അനുദിന വിശുദ്ധരുടെ പേരോട് ചേർത്ത് നിങ്ങൾ പേര് നൽകിയിരിക്കുന്നത്. നിങ്ങൾ ഈ കുടുംബജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന സന്തോഷത്തെക്കുറിച്ച് ഈ ലോകത്തിന് എന്താണ് പറയാനുള്ളത്?
ഇപ്പോഴുള്ള തലമുറയിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രവണത എന്ന് പറഞ്ഞാൽ, ഇപ്പം കല്യാണം കഴിഞ്ഞ് നമ്മുടെയൊക്കെ ജീവിത സാഹചര്യങ്ങൾ നമ്മൾ പെട്ടെന്ന് തന്നെ മക്കൾ വേണമെന്നായിരുന്നു നമ്മുടെയൊക്കെ ആഗ്രഹം. പക്ഷേ ഇപ്പോഴുള്ള തലമുറ കണ്ടുവരുന്നത് അവർക്കിപ്പം മക്കൾ വേണ്ട, അല്ലെങ്കിൽ ജോലിയാണ് അവർക്ക് പ്രധാനമായിട്ട് അവർ ചെയ്യുന്നത്. അല്ലെങ്കിൽ സ്ഥിരമായിട്ടൊരു ജോലി, അല്ലെങ്കിൽ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നിന്നിട്ടൊരു ജോലി. അപ്പം മക്കൾക്കല്ല അവർ മുൻതൂക്കം കൊടുക്കുന്നത്, അവർ സമ്പത്തിനും ജോലിക്കുമാണ് മുൻതൂക്കം കൊടുക്കുന്നത്. അപ്പം ഇപ്പോഴുള്ള തലമുറയോട് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ജീവിതം വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾ പറയാനുള്ളത്, മക്കൾ വിവാഹ ജീവിതം കഴി വിവാഹ കൂദാശ പരികർമ്മം ചെയ്ത് കഴിഞ്ഞാൽ അന്നേരം തന്നെ പെട്ടെന്ന് അടുത്ത് ഏറ്റവും അടുത്ത് തന്നെ മക്കൾക്ക് ജന്മം നൽകുക. മക്കൾക്ക് ജന്മം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് അതിൻ്റെ അനുഗ്രഹം അതിന് ശേഷം സ്ഥിരമായ ജോലി, അല്ലെങ്കിൽ രണ്ടുപേർക്കും ഒരുമിച്ച് താമസിക്കാനുള്ള സൗകര്യമൊക്കെ തമ്പുരാൻ തരും. അപ്പം വിവാഹ ജീവിതം കഴിഞ്ഞാൽ തന്നെ മക്കൾക്ക് ജന്മം കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടതെന്ന് നമുക്ക് ഇപ്പോഴുള്ള തലമുറയോട് നമുക്ക് പറയാനായിട്ട് പറ്റുന്നത്.
തീർച്ചയായിട്ടും ഇതൊരു വലിയൊരു വലിയൊരു സന്ദേശമാണ്, വലിയൊരു മെസ്സേജാണ്. കാരണം ഇന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ മക്കൾ ഭാരമാണ് എന്ന് ചിന്തിക്കുന്ന കാലഘട്ടത്തിൽ മക്കൾ ഭാരമല്ല, മക്കൾ അനുഗ്രഹമാണെന്നാണ് ഈ ദമ്പതികളുടെ ഈ മനോഹരമായ ഈ സന്തോഷം നിറഞ്ഞ ഈ കുടുംബത്തെ കാണുമ്പോൾ ലോകം മനസ്സിലാക്കേണ്ടതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ പലപ്പോഴും വിവാഹം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കുഞ്ഞുങ്ങൾ മതിയെന്ന് ചിന്തിക്കുമ്പോൾ, പക്ഷേ പലപ്പോഴും ആഗ്രഹിച്ചിട്ട് കുഞ്ഞുങ്ങളെ കിട്ടാനില്ലാത്ത, കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാൻ സാധിക്കാത്ത ഒരുപാട് മക്കൾ ഇന്ന് ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുന്നു. പ്രത്യേകിച്ച് രമ്യ നേഴ്സ് കൂടി ആകുമ്പോൾ ഈ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് അറിയാവുന്നതാണ്. സന്തോഷം ഇതിനോട് ചേർത്ത് വെച്ച് എന്താണ് പറയാനുള്ളത്? നിങ്ങൾക്ക് എന്താണ് കൂടി ചേർത്ത് നിങ്ങൾ നിങ്ങളുടെ സംഭാഷണമാണ് ഞങ്ങൾ കേൾക്കേണ്ടത്. എന്താണ് പറയാനുള്ളത്?
നമ്മളിങ്ങനെ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന മക്കളോടിങ്ങനെ കൂടുതലായിട്ടും നമ്മുടെ റിലേറ്റീവ്സായിട്ടുള്ള മക്കളെയൊക്കെ നമ്മളിങ്ങനെ സംസാരിക്കാറുണ്ട്. വിവാഹം ഉറപ്പിച്ച് വെച്ചവരോടൊക്കെ സംസാരിക്കാറുണ്ട്. അപ്പോൾ അവരോട് നമ്മൾ പറയാറുണ്ട്, ഇങ്ങനെ ഏറ്റവും അടുത്ത് തന്നെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകണം കേട്ടോ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും അവർ ഭയങ്കരമായിട്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. അയ്യോ അങ്ങനെയൊന്നും പറയില്ല ആൻറ്റി അല്ലെങ്കിൽ ചേച്ചി എന്നിങ്ങനെ വിളിച്ച് സംസാരിക്കാറുണ്ട്. ഞാൻ പറഞ്ഞു, നമ്മൾ ആഗ്രഹിക്കുമ്പോഴല്ല തമ്പുരാൻ മക്കളെ തരുന്നത്. തമ്പുരാൻ നമ്മളെ വിവാഹ ജീവിതത്തിലേക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് മക്കൾക്ക് ജന്മം കൊടുക്കാനാണ്. അപ്പോൾ അത് തമ്പുരാൻ തരുന്ന സമയത്ത് തന്നെ നമ്മൾ സ്വീകരിക്കണം. ചിലപ്പോൾ നമ്മൾ ഇപ്പോൾ വേണ്ടാന്ന് വെച്ചിട്ട് ജോലിക്ക് പ്രാധാന്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് അത് തമ്പുരാൻ തരണമെന്നില്ല. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു പ്രചോദനമാണ്.
ഇത് ഇത്
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ തലമുറയ്ക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജാണ് ഇപ്പം രമ്യ പറഞ്ഞത്. സന്തോഷിനെ കൂട്ടിച്ചേർത്ത് എന്തോ പറയാൻ മനസ്സിലിങ്ങനെ ആ
കൂട്ടി എനിക്ക് കൂട്ടിച്ചേർത്ത് പറയാനുള്ളത് ഇതേ ഉള്ളൂ. അതായത് ഞങ്ങൾ പറഞ്ഞല്ലോ, അതായത് പുതിയ തലമുറയോട് പറയാനുള്ളത്, നമ്മൾ ജീവന് വില കൊടുക്കുമ്പോൾ ബാക്കിയെല്ലാം ദൈവം ആ കൂടത്തിൽ ഞങ്ങൾക്ക് കൂട്ടിച്ചേർത്ത് തരിക ചെയ്തത്. ഞങ്ങൾ ജീവന് വില കൊടുക്കുക ചെയ്തത്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചോ സുഖ സുഖത്തിനനുസരിച്ചോ മക്കൾക്ക് ഒരു സമയം ടൈം കൊടുത്തിട്ടില്ല. അതായത് ഇപ്പം വേണ്ട, പിന്നെ മതി, അല്ലെങ്കിൽ മൂന്ന് മാസം മതി കഴിഞ്ഞ് ജോലി കിട്ടിയിട്ട് മതി, അങ്ങനെ ഒരു തീരുമാനത്തിൽ ഞങ്ങൾ വന്നിട്ടില്ല. ഞങ്ങൾ ജീവന് വില കൊടുത്തത് കൊണ്ട് ഞങ്ങൾക്ക് ദൈവം അതുപോലെ വില തന്നിട്ടുണ്ട്. കർത്താവിനെ നമ്മൾ മാനിക്കുമ്പോൾ ദൈവം നമ്മളെ മാനിക്കും എന്ന് പറഞ്ഞതുപോലെ തന്നെ, വചനം പറയുന്നത് പോലെ തന്നെ നമ്മൾ ജീവന് വില കൊടുത്തു, ദൈവം നമുക്ക് ആവശ്യമുള്ളതെല്ലാം സമൃദ്ധമായി ജീവൻ നൽകിയതൊപ്പം തന്നെ സമൃദ്ധമായി ജീവൻ ആവശ്യമുള്ളതും തന്നിട്ടുണ്ട്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് വിശ്രമത്തിൽ നമ്മൾ നോക്കുമ്പം ദൈവം സ്ത്രീയും പുരുഷനുമായി മനുഷ്യനെ സൃഷ്ടിച്ച് അവരെ ഒരുമിച്ച് ചേർന്നതിന് ശേഷം മനുഷ്യനെ കൊടുക്കുന്ന ഏറ്റവും ആദ്യത്തെ അനുഗ്രഹം എന്ന് പറയുന്നത് നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകുവിൻ. ഇതാണ് ഒരു കുടുംബജീവിതത്തിലേക്ക് വരുന്ന പുരുഷനും സ്ത്രീക്കും സ്വർഗം നൽകിയ ആദ്യത്തെ അനുഗ്രഹം. വിശ്രമത്തിൽ അനുഗ്രഹം കൊടുക്കുന്നത് ദമ്പതികൾക്കാണ്. ഒന്ന് ചോദിച്ചോട്ടെ, ഇങ്ങനെ രണ്ട് രണ്ട് കുട്ടികളായി മൂന്ന് കുട്ടികളായി നാല് കുട്ടികളായി കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമ്മൾ ഈ സമൂഹത്തിലാണല്ലോ ജീവിക്കുന്നത്. ഉടനെ കുട്ടികൾ വേണ്ട, ഇല്ലെങ്കിൽ ഒന്ന് മതി, പരമാവധി മാക്സിമം ആണ് ഒന്ന് എന്നൊക്കെ ചിന്തിക്കുമ്പം ഈ സമൂഹത്തിൽ നിന്നുമുള്ള പ്രതികരണം എങ്ങനെയായിരുന്നു?
ആദ്യത്തെ സമയങ്ങളിലൊക്കെ നാല് മൂത്തവർ നാല് പെൺകുട്ടികളായിരുന്നതിൻ്റെ പേരിൽ ആൾക്കാരുടെയൊക്കെ ധാരണ അഞ്ചാമതൊരു ആൺകുട്ടി വരുമ്പം ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്യുന്നുള്ളതായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഒരിക്കലും അങ്ങനെ ഒരു സ്റ്റോപ്പ് ചെയ്യണമെന്നൊരു ആഗ്രഹമല്ല. ഞങ്ങളുടെ മനസ്സിൽ ദൈവം എത്ര എത്ര പിള്ളേർ തന്നാലും ദൈവം അതനുസരിച്ച് എല്ലാം തരുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ടെൻഷനില്ല. മറ്റ് ഈ പറയുന്ന രീതി നോക്കുമ്പോൾ ഞങ്ങൾക്ക് ടെൻഷനില്ല. അതുകൊണ്ട് അഞ്ചാമത്തെ ആൺകുട്ടി വന്നു, വീണ്ടും ആറാമത്തെ ആൺകുട്ടി വന്നു. ആറാമത്തെ ആൺകുട്ടി വന്നപ്പോൾ അവർ വിചാരിച്ചു ഇതും കൊണ്ട് നിർത്തുമെന്ന് വിചാരിച്ചു. ആറെത്തിയപ്പോഴാണ് ആകപ്പാടെ ഒന്ന് രണ്ട് ആൾക്കാർ, അതായത് ഞങ്ങളുടെ ബന്ധത്തിലുള്ളവർ തന്നെ സ്വന്തക്കാരൊക്കെ ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങി, ഇനി ഇനി നിർത്തിക്കൂടാ, ഇനി നിർത്തിക്കൂടെ എന്ന്. അപ്പം ഞങ്ങൾ പറഞ്ഞു അങ്ങനെ നിർത്താൻ പാടില്ല, കാരണം നമ്മളോട് നിർത്താൻ പറഞ്ഞിട്ടില്ലല്ലോ, ബൈബിളിൽ നമ്മളോട് നിർത്താൻ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ നിർത്താൻ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഏഴാമത്തത് വന്നപ്പോണ്ട് അവരും അവർക്ക് മനസ്സിലായി ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. കാരണം വെച്ചാൽ ഏഴിന് ഞങ്ങൾ നിർത്തിയിട്ടില്ല, ഏഴാമത്തെ പെൺകുട്ടിയാണ്, നിർത്തിയിട്ടില്ല. പിന്നെ എട്ടാമത്തെ വന്നപ്പോൾ ഞങ്ങൾക്ക് ഈ ടിൻസിനെ കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹങ്ങളായിരുന്നു. ടിൻസ് പിള്ളേരെ കാണുമ്പോൾ ഞങ്ങൾക്ക് എപ്പോഴും ഇവരോടൊരു താല്പര്യം കൂടുതലായിരുന്നു. അപ്പം ഞങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, ടിൻസിനെ കിട്ടാൻ വേണ്ടിയല്ല, അത് കുഞ്ഞുങ്ങളെ കാണുമ്പോഴുള്ളൊരു ആഗ്രഹം കൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. എട്ടാമത്തെ പ്രഗ്നൻ്റ് ആയപ്പോണ്ട് ഞങ്ങൾ പോയി ടെസ്റ്റ് ചെയ്തപ്പോണ്ട് ടിൻസാണ്. അപ്പം ഞങ്ങൾ മനസ്സിൽ വിചാരിച്ചത്, ഞങ്ങളുടെ ഹൃദയത്തിൽ പറഞ്ഞ് ഞങ്ങൾ പരസ്പരം പറഞ്ഞതും, ഏഴ് മക്കളെ ഞങ്ങൾക്ക് തന്നിട്ടും ഞങ്ങളുടെ ഈ ഒരു ആഗ്രഹം പോലും കണ്ടുകൊണ്ട് കർത്താവ് ടിൻസിനെ തന്നു. ടിൻസിനെ തന്നു. ഒപ്പം തന്നെ ഞങ്ങൾക്ക് ആ ആ സമയത്ത് ഇവള് ഫുൾ ബെഡ് റെസ്റ്റ് ആയിരുന്നു. അതിനനുസരിച്ച് ഞങ്ങൾക്ക് ഛത്തീസ്ഗഡിൽ നിന്നാണ് ഇപ്പം ഞങ്ങളുടെ കൂടെയുള്ള കൊച്ചു വന്നത്. അപ്പം അവളെ ഞങ്ങൾക്ക് ആ സമയത്ത് കിട്ടിയതാണ്. അതിനുശേഷം വന്നിട്ട് എല്ലാ കാര്യങ്ങളും ഈ ഈ രണ്ട് ടിൻസിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് അവൾ തന്നെയാണ്. അപ്പം നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടിൽ അല്ലെങ്കിൽ ഞാൻ ഞങ്ങളുടെ മനുഷ്യ ബുദ്ധിക്ക് ചിന്തിക്കുന്നതിനെക്കാട്ടിൽ കൂടുതലായിട്ട് ഈ എട്ടാമത്തെ ഈ ബെഡ് റെസ്റ്റ് മുതൽ ഇവളുടെ ഇവരുടെ പ്രസവം, സിസേറിയൻ, രണ്ടുപേരെ നോക്കുന്നത്, ഇപ്പം പത്താമത്തെ കുട്ടിയുടെ സമയവും എല്ലാം കൃത്യമായിട്ട് ക്രമീകരിച്ച് ഇവളെ കൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് ഞങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് അതിനൊന്നും ടെൻഷനില്ല. കാരണം ഞങ്ങളുടെ ഈ സാമ്പത്തിക മേഖലകളിൽ ഞങ്ങൾ ടെൻഷൻ അടിക്കാറില്ല, മക്കളെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കാറില്ല. കാരണം എന്ന് വെച്ചാൽ ഇവരോട് ഞങ്ങൾ ഓരോ സമയത്തും പ്രാർത്ഥിച്ച് പറഞ്ഞു വിടുന്നത് അത് മാത്രമേ ഉള്ളൂ. കാരണം ഞങ്ങളെ കണ്ടിട്ട് നിങ്ങൾ പഠിച്ചാൽ മതി, ഞങ്ങൾ രണ്ടുപേരിലുള്ള എന്താണോ അത് മാത്രം കണ്ട് പഠിച്ചാൽ മതി എന്നാണ് ഞങ്ങൾ ഇവരോട് പറയാറുള്ളത്. Praise the Lord.
ദൈവം ആഗ്രഹിക്കുന്നത് ദൈവഭക്തരായ മക്കളെയാണ് ഒരു ദാമ്പത്യ ജീവിതത്തിൽ ദൈവം പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി എന്താണ് സന്തോഷം ചെയ്യുന്നത്? എങ്ങനെയാണ് ഈ കുട്ടികളുടെ ആത്മീയ വളർച്ചയുടെ കാര്യത്തിൽ ചെയ്യുന്നതെന്ന് പറയാമോ?
ആദ്യമായി പറയുകയാണെങ്കിൽ ഞാൻ ജീസസ് യൂത്തിലൂടെ വന്നതിൻ്റെ പേരിൽ പ്രൊലൈഫ് മിനിസ്ട്രിയിലൂടെയും ജീസസ് യൂത്തിലൂടെയും ഇതിലൊക്കെ ശുശ്രൂ ക്രിസ്ത്യൻ മിനിസ്ട്രിയിലൊക്കെ നമുക്ക് ശുശ്രൂഷ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരിൽ നിന്നൊക്കെ കിട്ടിയ ബോധ്യങ്ങളനുസരിച്ച് ഒൻപത് മാസം ഞങ്ങൾ പരസ്പരം കൈപിടിച്ച് പ്രാർത്ഥിക്കുകയും വയറ്റിൽ കൈവച്ചിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. പങ്കാളി ഒരുമിച്ച് ഞങ്ങൾ വയറ്റിൽ കൈവച്ച് ഒരുമിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതാണ് ഇവരുടെ ആദ്യത്തെ പ്രാർത്ഥനയിൽ മക്കൾക്ക് കിട്ടുന്നത്. തുടർന്ന് ഓരോ സമയവും ഇവർക്ക് വേണ്ടി ഞങ്ങൾ എല്ലാ ദിവസവും തന്നെ ഇവർക്ക് വേണ്ടി ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൂടാതെ ഞങ്ങൾ ഒരുമിച്ച് ദേവാലയത്തിൽ രാവിലത്തെ വിശുദ്ധ ബലിയാണ്. ഞാൻ രണ്ടായിരത്തി രണ്ട് മുതൽ വിശുദ്ധ ബലി അങ്ങനെ മുടക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ രാവിലെ പള്ളിയിൽ പോകുമ്പം വിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോൾ ഉണ്ട് ഇവർ മൂത്ത് പേര് ഉണ്ടാവും. അതുപോലൊപ്പം തന്നെ ചില ദിവസങ്ങളിൽ ടിൻസിൽ ഒരാളുണ്ടാവും, ഇവരും അതുപോലെ തന്നെ ചില ദിവസങ്ങളിൽ ചെക്കന്മാരുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇവരെ ആദ്യമേ തന്നെ വിശുദ്ധ കുർബാനയോട് അടുപ്പിച്ച് നിർത്താനാണ് എൻ്റെ ഏറ്റവും ആഗ്രഹം. കാരണം എനിക്ക് കിട്ടിയതെല്ലാം വിശുദ്ധ കുർബാനയിൽ നിന്നാണ്, അല്ലെങ്കിൽ ദിവ്യകാരുണ്യത്തിൽ നിന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് വിശുദ്ധ കുർബാനയോട് ചേർത്ത് നിർത്താനാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുള്ളതും. ഇവരോടെല്ലാം പറഞ്ഞു കൊടുക്കുന്നത് ഇത് തന്നെയുള്ളൂ. നിങ്ങൾക്ക് പറയാനുള്ളതെല്ലാം ഈശോയുടെ അടുത്ത് ചെല്ലുമ്പോൾ പറയുക, ഈശോയോട് പറഞ്ഞിട്ട് ഈശോ പറയുന്നത് എന്താണോ അത് നിങ്ങൾ ചെയ്തുകൊള്ളുക. അതാണ് ഞങ്ങൾ പറയാറുള്ളത്. അതുകൊണ്ട് പ്രാർത്ഥനയിൽ ഏറ്റവും മെയിനായിട്ട് ഞങ്ങൾ കാണുന്നത് വിശുദ്ധ കുർബാനയാണ്.
അമ്മച്ചി അമ്മച്ചിയോടൊരു ചോദ്യം ചോദിക്കാറുണ്ട്.
ഇന്ന് ശരിക്ക് അമ്മച്ചിക്ക് എന്ത് തോന്നുന്നു?
അമ്മച്ചി പള്ളി പറഞ്ഞു എല്ലാ
എനിക്ക് എല്ലാം കൊണ്ടും സന്തോഷമാണ്. എനിക്ക് അഞ്ച് മക്കളായിരുന്നു. മൂത്ത മൂന്ന് പെണ്ണ്, നാലാമത്തെ ഇവന്, അഞ്ചാമത്തെ. അപ്പം എൻ്റെ എന്നെ കെട്ടിച്ച വീട്ടിൽ പത്ത് മക്കളായിരുന്നു. അതിലെ എട്ട് പേരും ആൺപിള്ളേരായിരുന്നു. അപ്പോൾ എല്ലാവരും പെൺപിള്ളേരുണ്ടായപ്പം ഈ പെൺപിള്ളേരെ എന്ത് ചെയ്യുമെന്നായിരുന്നു അന്ന് അനിയന്മാരുടെയൊക്കെ ചോദ്യം. അങ്ങനെയാണ് ഞാൻ പ്രസവം നിർത്തുന്നത് നിർത്തുന്നത് അഞ്ചായപ്പം. അപ്പം ഞാനന്നേരം ഓർക്കും, ഇപ്പം ഒരു ആൺകൊച്ചൊരെണ്ണമല്ലേ ഉള്ളൂ, എങ്ങോട്ടെങ്കിലും ഒന്ന് പോകണമെങ്കിൽ ഒരു വണ്ടി ഉണ്ടെങ്കിലും അത് എടുത്തോണ്ട് പോകാനോ നമ്മളെ കൊണ്ട് പറ്റിയല്ലോ.
അപ്പോൾ അമ്മച്ചി പറഞ്ഞതിൽ നിന്നും ഒരു കാര്യം കൂടെ ഒന്ന് ഓർപ്പിക്കുകയാണ്. സാധാരണ ഈ ഈ കാലഘട്ടത്തിൽ, ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഒരു പത്ത് മുപ്പത് നാൽപ്പത് വർഷത്തെ കാലഘട്ടത്തിൽ പുറകോട്ട് തിരിഞ്ഞ് നോക്കുമ്പം പെൺകുട്ടികൾ നഷ്ടമാണ് അല്ലേ?
അല്ല,
അതുകൊണ്ട് പെൺകുട്ടികൾ നഷ്ടമാണെന്നൊരു ചിന്ത ഉണ്ടായിരുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ പെൺകുട്ടികളെ സ്നേഹിച്ചത്.
സ്നേഹിച്ചത്
അപ്പോൾ തീർച്ചയായിട്ടും പണ്ടിങ്ങനെ പറയുമായിരുന്നു, പെൺമക്കൾ വീട്ടിൽ പുരനിറഞ്ഞു നിൽക്കുന്നു എന്നൊരു ശൈലി തന്നെ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
പക്ഷേ ഇന്ന് ഒരു വീട്ടിലും പെൺകുട്ടികൾ വീട്ടിൽ പുര നിറഞ്ഞു നിൽക്കുന്നില്ല.
ഇല്ല ഇല്ല,
വേദനയോട് പറയട്ടെ, ഇന്ന് വീടുകളിൽ പുര നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ ആൺകുട്ടികളാണ്.
ആ ആൺകുട്ടികളാ
മനുഷ്യൻ ലാഭം ആൺകുട്ടികളാണെന്ന് വിചാരിച്ചപ്പം സ്വർഗം ചെറിയൊരു ഇടപെടൽ നടത്തി പെൺകുട്ടികളെല്ലാവരും ഇന്ന് മനോഹരമായിട്ട് ജീവിക്കുന്നു അല്ലേ അമ്മച്ചി?
ജീവിക്കും.
സ്നേഹമുള്ളവരെ, സന്തോഷ് രമ്യ ദമ്പതികളുടെ മൂത്ത മകൾ ആൽഫി, ആൽഫിയാണ് ഇപ്പോൾ നമ്മളോട് ഒരു വാക്ക് സംസാരിക്കുകയാണ്. ആൽഫി ആൽഫിയുടെ താഴെ ഇപ്പോൾ ഒൻപത് സഹോദരങ്ങളുണ്ട് അല്ലേ? ഇവ ഈ കുടുംബത്തിലെ പപ്പയും മമ്മിയും കഴിഞ്ഞാൽ മൂത്ത ഉത്തരവാദിത്വമുള്ള ആളാണ്. അപ്പോൾ ഈ പപ്പയിൽ നിന്നും മമ്മിയിൽ നിന്നും ആൽഫിക്ക് എന്താണ് ഒരു പ്രചോദനം കിട്ടിയിരിക്കുന്നത്, അത് ഒന്ന് പറയാമോ?
പപ്പയും മമ്മിയും പറഞ്ഞു തന്നതായിട്ട് എനിക്കെൻ്റെ ഓർമ്മയിലുള്ളത് ഒരു വചനമാണ്, ഫിലിപ്പി നാല് പതിമൂന്ന്, എന്നെ ശക്തനാക്കുന്നതിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. ആ ഒരു വചനം പഠിപ്പിച്ചതായിട്ടാണ് എനിക്ക് എൻ്റെ ഓർമ്മയിൽ ഉള്ളത്. പിന്നെ മമ്മിയാണെങ്കിലും എപ്പോഴും പറയാറുള്ളത് ദൈവഭക്തിയാണ് അറിവിൻ്റെ അടിസ്ഥാനം എന്നാണ് പറയാറ്. അതുകൊണ്ട് തന്നെ പഠനത്തിന് മുമ്പ് തന്നെ ഞങ്ങൾ പ്രയോറിറ്റി കൊടുക്കുന്നത് പ്രാർത്ഥനയ്ക്കാണ്. പ്രാർത്ഥിച്ച് തുടങ്ങിയിട്ടാണ് ഞങ്ങൾ പഠിക്കാനൊക്കെ ഇരിക്കുന്നത്. രാവിലെ കുർബാനയ്ക്ക് പോയിട്ടാണ് ഒരു ദിവസം തുടങ്ങുന്നതും സ്കൂളിലേക്കൊക്കെ പോകുന്നതാണേലും അങ്ങനെയാണ്.
ഇപ്പോൾ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാനിപ്പോൾ പ്ലസ് ടുവിലാണ്. പത്തിൽ എനിക്ക് ദൈവകൃപ ലഭിച്ച് എനിക്ക് ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നു. പ്ലസ് വണ്ണിലും ഇപ്പോൾ റിസൾട്ട് വന്ന് എനിക്ക് ഫുൾ എ പ്ലസ് ഉണ്ട്.
ഞങ്ങൾ ഓരോ മക്കൾക്ക് ഞങ്ങൾ ജന്മം നൽകുമ്പോഴും ഞങ്ങൾ ചെയ്യുന്ന ചെയ്യാറുള്ളതെന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ട് ആ സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് കുടുംബം മുഴുവൻ ഒരുമിച്ച് മമ്മി അടക്കം ഒരുമിച്ച് ഞങ്ങൾ ധ്യാനത്തിന് പോകും. ഓരോ ധ്യാനത്തിന് പോയിട്ടാണ് ആ ഒരു അരൂപിയിലാണ് ഞങ്ങൾ ആ ഒരു ഒൻപത് മാസം മുന്നോട്ട് പിള്ളേരെ കൊണ്ടു നടക്കുക. അപ്പോൾ അതുകൊണ്ട് എല്ലാ വർഷവും ഞങ്ങൾ ധ്യാനത്തിന് പോകും. ധ്യാനത്തിലൂടെ കിട്ടുന്ന ആ ഒരു സ്പിരിച്വാലിറ്റിയാണ് മക്കൾക്ക് ഞങ്ങൾ പകർന്നു കൊടുക്കുന്നത്. ഞങ്ങൾ മറ്റുള്ളവരെ കണ്ട് പഠിക്കാനായിട്ട് ഞങ്ങൾ ഒരിക്കലും പറയാറില്ല. ഞങ്ങളൊന്ന് ഈശോനെ നോക്കാൻ പറയും, രണ്ടാമത് ഞങ്ങളെ തന്നെ നോക്കിയിട്ട് പഠിക്കാനേ ഞങ്ങൾ പറയാറുള്ളൂ. ഞങ്ങളെ ഏറ്റവും കൂടുതൽ ഞങ്ങളെ സ്ട്രൈക്ക് ചെയ്തിട്ടുള്ളൊരു വചനമാണ് രണ്ട് തിമോത്തി രണ്ട് ഒന്ന് രണ്ടാണ്. എൻ്റെ മകനെ, യേശുക്രിസ്തുവിൻ്റെ കൃപാവരത്തിൽ നിന്ന് ശക്തി സ്വീകരിക്കുക. അനേകം സാക്ഷികളുടെ മുന്നിൽ വെച്ച് നീ എന്നിൽ നിന്ന് പഠിച്ചവ മറ്റുള്ളവരെ കൂടി പഠിപ്പിക്കുവാൻ കഴിവുള്ള വിശ്വസ്തരായ ആളുകൾക്ക് പകർന്നു കൊടുക്കുക. യേശുക്രിസ്തുവിൻ്റെ നല്ല പടയാളിയെ പോലെ കഷ്ടപ്പാടുകൾ സഹിക്കുക. അപ്പം ഈ ഒരു വചനത്തിൽ ഞങ്ങൾക്ക് കിട്ടിയേക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ കൃപാവരത്തിൽ നിന്ന് മാത്രം ശക്തി സ്വീകരിച്ചുകൊണ്ടാണ് ഞങ്ങളിവരെ നോക്കുന്നതും ഞങ്ങളിവരെ വളർത്തുന്നതും ഞങ്ങളിവരെ മുന്നോട്ട് നയിക്കുന്നതും. കാരണം എന്താ വെച്ചാൽ മക്കളെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ടെൻഷനാണല്ലോ. കാരണം ഞാൻ തൊട്ട് മുമ്പിലത്തെ ഒരു കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പതിനേഴ് വർഷമായിട്ട് ജീവിത പങ്കാളി ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ച് മണിക്കൂർ പോലും കിടന്നുറങ്ങിയിട്ടില്ല. അപ്പം ഈ കൃപാവരത്തിൽ നിന്ന് ശക്തി സ്വീകരിച്ചുകൊണ്ടാണ് ഈ പങ്കാളി മുന്നോട്ട് പോകുന്നതും ഞാൻ എൻ്റെ ജീവിതയാത്രയിൽ മുഴുവൻ ഓടിക്കൊണ്ടിരിക്കുന്നതൊക്കെ ഈ വചനത്തെ മാത്രം മുറുകെ പിടിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ വണ്ടിയിലും നോക്കിയാൽ അറിയാം, മുൻപിലും പിൻപിലും ഈ ഒരു വചനങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. എല്ലാ വാഹനത്തിലും ഞങ്ങൾ വചനങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. അതൊക്കെ ഞങ്ങളുടെ ഈ മുന്നോട്ട് നയിക്കുന്ന ക്രിസ്തു ആണെന്നുള്ളതിൻ്റെ വലിയൊരു തെളിവ് കൂടിയാണ്. Praise the Lord.
Philippi നാല് പത്തൊൻപത് പറയുന്നത് പോലെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി തൻ ഞങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകുമെന്ന് തിരുവചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു വചനത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ടാണ് ഞങ്ങൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് എന്താവശ്യമുണ്ടെങ്കിലും ആ ആവശ്യം അത് കണ്ടറിഞ്ഞ് ചോദിക്കുന്നതിന് മുൻപ് തന്നെ തമ്പുരാൻ വാരിക്കോരി നിറച്ചളർന്നാണ് അളന്നാണ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്ന് വരെ തമ്പുരാൻ നൽകിയിട്ടുള്ളത്. അതെല്ലാം ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഈ പത്ത് മക്കളെ പ്രതിയാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു.